ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നാരായണീയ പഠനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഏഴാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം പഠിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു യാത്രയിലായിരുന്നു യൂറോപ്പിലൊക്കെ, കുടുംബത്തിലെ ചില അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വൈകി. പലരും പിണങ്ങിയിരിക്കുകയാണെന്നറിയാം. നാരായണീയം ഒരു മാസം ഇങ്ങനെ കുറച്ച് കുറച്ച് ശ്ലോകങ്ങളൊക്കെ പഠിച്ചിട്ട് എപ്പോഴാണ് തീരുക എന്നുള്ള ചോദ്യമുണ്ട്. കൂടുതൽ ശ്ലോകങ്ങൾ പഠിക്കാനുള്ള സംവിധാനം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് ആലോചിക്കുന്നുണ്ട്. ഉടൻ തന്നെ പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇപ്പോ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് ഇങ്ങനെ വൈകുന്നതിൽ. മറ്റ് വഴികളില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂട്ടത്തിലാണ് നാരായണീയവും കൂടെ പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വേഗത്തിൽ പഠിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ ശ്ലോകം ഒന്ന് പഠിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. അപ്പോ നമ്മൾ ബ്രഹ്മദേവന്റെ ഭഗവത് ദർശനമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും മറന്നുപോയിട്ടുണ്ടാവും. ബ്രഹ്മദേവന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ധ്യാനിക്കാനിരുന്ന അദ്ദേഹത്തിന് വൈകുണ്ഠ ദർശനം ഉണ്ടാകുന്നു. വൈകുണ്ഠത്തിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ബ്രഹ്മദേവൻ ഭഗവാനെ, ആ രത്നസിംഹാസനസ്ഥനായിരിക്കുന്ന ഭഗവാനെ ദർശിച്ചു.
അവിടെ ഭഗവാന്റെ പാദങ്ങളിൽ വീണിട്ട് നമസ്കരിക്കുകയാണ് ബ്രഹ്മദേവൻ. എന്നിട്ട് ദ്വൈത അദ്വൈത ജ്ഞാനം എനിക്ക് പകർന്നു തരണം ഭഗവാനെ, നിന്തിരുവടികളുടെ ആ ഭാവം ഉണ്ടല്ലോ, ദ്വൈതഭാവവും അദ്വൈതഭാവവും, അതെന്താണെന്നറിയാനുള്ള ഒരു ബോധം, ആ ജ്ഞാനം എനിക്ക് പകർന്നു നൽകണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. ആ ദ്വൈത ജ്ഞാനവും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സൃഷ്ടി നന്നായിട്ട് നടത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ആ പ്രാർത്ഥനയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഭഗവാൻ എന്താണ് ചെയ്തത് എന്നാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, ഒന്ന് കേട്ടു നോക്കൂ. ആതാമ്രേ ചരണേ വിനമ്രമഥ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢഃ സ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവന്നുല്ലാസയോല്ലാഘതാം. ഭട്ടതിരിപ്പാട് ഭഗവാനെ എന്താണ് സംഭവിച്ചത് എന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് അഭിസംബോധന ചെയ്തിട്ട് പറയാണ്, ആതാമ്രേ ചരണേ വിനമ്രമഥ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധഃ തേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധഃ അപി സഞ്ജായതേ ഇതി ആഭാഷ്യ ഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢഃ സ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയ ഉല്ലാഘതാം. നല്ല ശ്ലോകമാണ്, നല്ല വാക്കുകളൊക്കെ നല്ല രസമുണ്ട്. ആദ്യത്തെ വാക്ക് തന്നെ നോക്കൂ, ആതാമ്രേ ചരണേ. ഭഗവാന്റെ പാദങ്ങളാണ് ആദ്യം തന്നെ ആ ശ്ലോകത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്. എങ്ങനെയാണ് ഭഗവാന്റെ ചരണം? ഇളം ചുവന്ന നിറത്തിലുള്ള ഭഗവാന്റെ പാദങ്ങൾ. ആ പാദങ്ങൾ ആലോചിച്ചിട്ട് തന്നെ ആ ശ്ലോകം ചൊല്ലുമ്പോ മതി, വേറെ ഒന്നുമില്ല ഇനി മനസ്സിൽ. ആ പാദങ്ങളില് നമസ്കരിച്ചിരിക്കുന്ന ആതാമ്രേ ചരണേ വിനമ്രം അഥ തം, അതിനുശേഷമാണ് എന്ത് ചെയ്തു? അഥ. അപ്പോ എന്താണ് ഭഗവാൻ ചെയ്തത്? ആ ഇളം ചുവന്ന നിറത്തിലുള്ള പാദങ്ങളില് നമസ്കരിച്ചിരിക്കുന്ന തം, ആ ധാതാവിനെ, ബ്രഹ്മദേവനെ ഹസ്തേന ഹസ്തേ സ്പൃശൻ, അങ്ങനെ നമസ്കരിച്ചിരിക്കുന്ന ആ ബ്രഹ്മാവിനെ രണ്ട് കൈകളും കൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ഹസ്തേന ഹസ്തേ സ്പൃശൻ, കൈകൾ കൊണ്ട് കൈകൾ സ്പർശിച്ചിട്ട് എന്നാണ് പറയുന്നത്. ആ സങ്കല്പിക്കുമ്പോ നമുക്ക് രണ്ട് കൈകൾ കൊണ്ടും എടുത്ത് എഴുന്നേൽപ്പിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നിട്ടോ എന്താണ് പറയുന്നത്? ബോധഃ തേ ഭവിതാ ന സർഗവിധിഭിഃ ബന്ധഃ അപി സഞ്ജായതേ. ബോധഃ തേ ഭവിത, എന്ത് ബോധാണ് അങ്ങയ്ക്ക് ഭവിക്കാൻ വേണ്ടി പോകുന്നത്? ബോധഃ തേ ഭവിത. ആ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ ചോദിച്ചില്ലേ, ദ്വൈത അദ്വൈത ബോധം എനിക്കുണ്ടാക്കി തരണം, ആ ജ്ഞാനം എനിക്കുണ്ടാക്കി തരണം ഭഗവാനെ, ഭഗവാന്റെ ആ ദ്വൈത അദ്വൈത ഭാവത്തെക്കുറിച്ചുള്ള അറിവ് എനിക്കുണ്ടാക്കി തരണമെന്നാണ് പ്രാർത്ഥിച്ചിരുന്നത്. ആ ബോധ തേ ഭവിത, ആ ബോധം, ആ അറിവ് അങ്ങയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിക്കുകയാണ് ബ്രഹ്മദേവനെ. എന്നിട്ടോ ന സർഗവിധിഭിഃ ബന്ധഃ അപി സഞ്ജായതേ. ന ഉണ്ടാവില്ല. എന്താ ഉണ്ടാവാതിരിക്കുക? സർഗവിധിഭിഃ, ഈ സൃഷ്ടി പ്രക്രിയ ചെയ്യുന്ന സമയത്ത് അതിനോട് ബന്ധം ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയണം. വലിയ കാര്യമാണല്ലേ? നമുക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അതിനോട് വല്ലാത്തൊരു താല്പര്യം. അപ്പൊ ഇവിടെ ബ്രഹ്മദേവനോട് പറയാണ്, സൃഷ്ടി ഉണ്ടാക്കി ഉണ്ടാക്കും, നന്നായിട്ടുണ്ടാക്കട്ടെ, അങ്ങനെ ആ സൃഷ്ടിയില് അങ്ങക്ക് ബന്ധം ഉണ്ടാവില്ല. എന്നാ ആലോചിച്ച് നോക്കൂ, ബ്രഹ്മദേവന്റെ സൃഷ്ടിയിൽ ബന്ധമുണ്ടെങ്കിൽ ഈ സൃഷ്ടിക്കപ്പെട്ട എന്തെങ്കിലുമൊക്കെ നശിക്കുമ്പോഴത്തേക്കും നിലവിളിച്ച് കരയായിരിക്കില്ലേ? ഇവിടെ ഉണ്ടായത് മുഴുവൻ നശിക്കാനുള്ളതാണ് അല്ലേ? ഇവിടെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട, നമ്മൾ കണ്ടിരിക്കുന്ന, ഇവിടെ സൃഷ്ടി സംഭവിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം നശിക്കാത്തതുണ്ട് എന്ന് വിചാരിക്കണ്ടോ ആരെങ്കിലും? ഇല്ല, എല്ലാം നശിക്കാനുള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അങ്ങനെ കോടാനുകോടി വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം നശിക്കും. എന്നിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ശരീരം എല്ലാം സർവചരാചരങ്ങളും നശിക്കാനുള്ളതാണ്. ബ്രഹ്മദേവൻ അതിനോടൊക്കെ ബന്ധമുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ല, ഞാൻ ഉണ്ടാക്കുന്ന മുഴുവൻ നശിച്ചു പോവാണ്, ഇനി ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് ബ്രഹ്മദേവൻ വിചാരിച്ചു പോയേനെ. അങ്ങനെ ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് വളരെ എഫിഷ്യന്റ് ആയിട്ട് ബ്രഹ്മദേവൻ ബ്രഹ്മദേവന്റെ പണികൾ ചെയ്യുന്നുണ്ട്. അതാണ് ഭഗവാൻ പറയുന്നത്, ന സർഗവിധിഭിഃ ബന്ധഃ അപി സഞ്ജായതേ, അതിനോടുള്ള ബന്ധവും അങ്ങക്ക് ഉണ്ടാവില്ല.
ഇതി ആഭാഷ്യ ഗിരം, ഇങ്ങനെയുള്ള ഈ വാക്യത്തെ, ഗിരം ആ വാക്കുകളെ പറഞ്ഞിട്ട്, ആ ഭാഷ്യ പറഞ്ഞിട്ട്, പ്രതോഷ്യ നിതരാം, നന്നായിട്ട് തോഷിപ്പിച്ചു, സന്തോഷിപ്പിച്ചു. ഈ വാക്ക് കേട്ട് കഴിഞ്ഞാൽ പിന്നെ സന്തോഷം ഉണ്ടാവണ്ടേ? എല്ലാം നന്നായിട്ടുണ്ടാവട്ടെ, നിനക്ക് ജ്ഞാനം ഉണ്ടാവട്ടെ, നീ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ, നീ സൃഷ്ടിക്കുന്ന കാര്യങ്ങളിൽ ബന്ധമൊന്നുമില്ലാതെ സ്വതന്ത്രമായിട്ട് നിന്റെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ അത് കിട്ടിയ എന്തോ വലിയ അനുഗ്രഹമാണ് അല്ലേ? അങ്ങനെ ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചു. നിതരാം പ്രതോഷ്യ, വളരെയധികം സന്തോഷിപ്പിച്ചിട്ട്, തച്ചിത്ത ഗൂഢ, ആ ബ്രഹ്മദേവന്റെ ചിത്തത്തില് ഗൂഢസ്ഥനായി ഇരുന്നു കൊണ്ട്, ബ്രഹ്മദേവന്റെ ചിത്തത്തില് ഗൂഢസ്ഥനായിട്ട് ഭഗവാൻ തന്നെ, അതായത് രഹസ്യമായിട്ട് ഭഗവാനോട് കയറിയിരിക്കുകയാണ്. ഭഗവാൻ എല്ലാവരുടെയും ചിത്തത്തിലുണ്ട്, ബ്രഹ്മദേവന്റെ ചിത്തത്തിലും ഭഗവാൻ അങ്ങനെ പ്രവേശിച്ചു. സ്വയം സൃഷ്ടൗ തം സമുദൈരയ, അങ്ങനെ സ്വയം ആ ബ്രഹ്മദേവനെ സൃഷ്ടൗ സൃഷ്ടിയില് സമുദൈരയ നന്നായിട്ട് പ്രേരിപ്പിച്ചു. ഒരു ബന്ധമില്ലാതെ സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ പ്രേരിപ്പിക്കുകയാണ് ബ്രഹ്മദേവന്റെ ചിത്തത്തിൽ രഹസ്യമായിട്ടിരുന്നിട്ട്. സ ഭഗവൻ ഉല്ലാസയ ഉല്ലാഘതാം, അങ്ങനെയുള്ള ഭഗവാനെ ഉല്ലാഘതാം ഉല്ലാസയ, ആരോഗ്യത്തെ സന്തോഷിപ്പിക്കണമേ, ഉല്ലാസയ വർദ്ധിപ്പിച്ചു തരണമേ എന്നാണ് പറയുന്നത്. എന്റെ ആരോഗ്യത്തെ, സർവതിന്റെയും ആരോഗ്യത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നല്ല രസമുള്ള ശ്ലോകമല്ലേ? അതിന്റെ വാക്കുകളൊക്കെ ഒരു ഒരു പ്രത്യേക സുഖം. എന്തോ ഭഗവാന്റെ പാദങ്ങളുടെ ആ ഒരിളം ചുവപ്പ് നിറം പറഞ്ഞു തുടങ്ങിയത് കൊണ്ടാണോ, ബ്രഹ്മദേവന് കിട്ടിയ ആ അനുഗ്രഹത്തിന്റെ ഒരാഴം ചിന്തിച്ചിട്ടാണോ എന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷം നാരായണീയൻ ശ്ലോകം ഇങ്ങനെ പറഞ്ഞു തരാൻ വേണ്ടി സാധിക്കുന്നതിന്റെ സന്തോഷമാണോ എന്നറിയില്ല, കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോവാണ്. ഒന്ന് ആ ശ്ലോകം ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാന്റെ ചരണങ്ങളിൽ നമസ് നമസ്കരിച്ചിരിക്കുന്ന ബ്രഹ്മദേവൻ, ആ പാദങ്ങൾ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. ഒരിളം ചുവപ്പ് നിറത്തിലുള്ള Guruvayoorappan ന്റെ പാദങ്ങൾ, ആ പാദത്തിന്റെ അടിഭാഗം ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഫോട്ടോകളിലൊക്കെ നോക്കുമ്പം കാണാൻ ഒരു ഒരു ഇളം ചുവപ്പ് നിറമാണ്. അത് നമ്മുടെ സങ്കല്പിക്കുന്ന സമയത്തും അങ്ങനെ തന്നെ ഉണ്ടാവും. ഞാൻ ഒരു കറുപ്പാർന്ന പാദങ്ങളുടെ അടിഭാഗം നല്ല സോഫ്റ്റായിട്ട് ചുവന്ന നിറത്തിൽ ഇങ്ങനെ കാണുന്നു.
ആ പാദങ്ങളിൽ നമസ്കരിച്ചിരിക്കുന്ന ബ്രഹ്മദേവനെ രണ്ട് കൈകൊണ്ടും ഭഗവാൻ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ബോധം, അതായത് ദ്വൈതവും അദ്വൈതവും ഉള്ള അങ്ങനെയായിട്ടുള്ള എന്റെ ആ ഒരു ഭാവം എന്താണെന്നുള്ള ജ്ഞാനം നിനക്കുണ്ടാവട്ടെ. അതാണ് ചോദിച്ചതെങ്കിലും അഡീഷണൽ ആയിട്ടൊരു കാര്യം കൂടെ കൊടുത്തു. ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഒട്ടലുണ്ടാവില്ല. അതായത് സൃഷ്ടി നടത്തുന്ന സമയത്ത് ആ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളോടുള്ള ബന്ധം നിന്നെ അലട്ടില്ല. അങ്ങനെ ഒരു സംഗതി നിനക്കുണ്ടാവില്ല. നമുക്കൊക്കെ ഉള്ള ഒരു പ്രശ്നമാണിത്. എന്റേത് എന്നുള്ള ഒരു തോന്നലാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാ എന്ന് പറയും. അച്ഛനമ്മമാരാണെങ്കിലും മക്കള് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നു എന്ന് പറയാനുള്ളൊരു പ്രശ്നം. അപ്പൊ എപ്പോഴും എന്റേത് എന്റേത് എന്നുള്ളൊരു വല്ലാത്ത ബോധമാണ് നമ്മളെ അലട്ടുന്നത്. അവർക്കെന്തെങ്കിലും വരുമ്പോഴേക്കും വല്ലാത്ത പ്രശ്നം, അവരത് ചെയ്യുമ്പോഴത്തേക്ക് പ്രശ്നം, ഇയാളത് ചെയ്യുമ്പോൾ പ്രശ്നം, എന്റെ കാറിന്റെ മേലൊരു സ്ക്രാച്ച് വന്നപ്പോ പ്രശ്നം, ഇതൊക്കെ നമ്മളെ അലട്ടുന്നതാണ്. ഇത് എന്റേതായിരുന്നില്ലേ, പോയില്ലേ എന്നുള്ളൊരു നഷ്ടപ്പെടുമ്പോ, എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമ്പോഴുള്ള വല്ലാത്ത വേവലാതി, എന്റെ അച്ഛനും അമ്മയും എനിക്ക് തന്നതാ എന്നുള്ള ബോധം, ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സാധാരണയുള്ള പ്രശ്നമാണല്ലേ. ഇതൊന്നും വേണ്ട എന്നല്ല, പക്ഷേ അതിനോടൊക്കെ ഒട്ടി നിന്നുകൊണ്ട് ഈ ഫെവിക്കോളൊക്കെ ഇട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിന് പറിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടില്ലേ, അതുപോലെയാണ് അവസ്ഥ. നമ്മുടെ കൈയും കാലും മനസ്സും ഒക്കെ എന്തിനോടൊക്കെയോ പശ തേച്ച് ചക്കട നമ്മള് പശയില്ലേ അത് വെച്ചിട്ട് ഒട്ടിച്ച പോലെയാണ്. ഇതിങ്ങനെ എടുക്കുമ്പോഴേക്കും കുടുങ്ങി മറിഞ്ഞ് ഇങ്ങനെയാണ് നമ്മുടെ ബന്ധങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ആവാൻ പാടില്ല. ബ്രഹ്മദേവൻ സൃഷ്ടിക്കുമ്പോൾ ബ്രഹ്മദേവന് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏറ്റവും സൂക്ഷ്മമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന ആ ഒരു രീതി ഒന്ന് നോക്കൂ, എത്ര സൂക്ഷ്മമായിട്ടാണ്. നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ വാക്കുകൾ കറക്റ്റായിട്ട് പുറത്തു വരുന്നു, കണ്ണുകളിലൂടെ അത് കാണാൻ വേണ്ടി സാധിക്കുന്നു, നമ്മൾ കഴിക്കുന്നതൊക്കെ ദഹിക്കാൻ വേണ്ടി സാധിക്കുന്നു. എത്രയോ കോടാനുകോടി സെല്ലുകളുള്ള നമ്മുടെ തലച്ചോറിൽ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കുന്നു, ചിന്തിക്കാൻ വേണ്ടി സാധിക്കുന്നു. മനസ്സ് അത്രയും മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് മനസ്സിന് ഒരു ഒരു കഴിവ് തന്നിരിക്കുന്നു. എല്ലാം വളരെ നന്നായിട്ട് തന്നിട്ടുണ്ട്. അത്ര നന്നായിട്ട് സൃഷ്ടിക്കുന്ന ബ്രഹ്മദേവൻ എത്രയോ സൃഷ്ടികൾ നടത്തി ഇതൊക്കെ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ മനുഷ്യനെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ സൃഷ്ടിക്കാതിരിക്കണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടാ? ചെയ്യുന്നത് വളരെ വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനെ മേലെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിട്ട് തല പുണ്ണാക്കില്ല. നമുക്കൊക്കെ എങ്ങനെയാ, നമ്മളൊരു ബന്ധുക്കൾ ആരെങ്കിലും നഷ്ടപ്പെട്ടാല് നമ്മളിരുന്ന് കരഞ്ഞോണ്ടിരിക്കും കാലങ്ങളോളം. അതിന്റെ ആവശ്യമുണ്ടോ? ജനിച്ചാ മരണം ഉറപ്പാണ്. ഏത് സമയം എപ്പോ എന്നൊന്നും നമുക്കറിയില്ല.
മരണം ഉറപ്പാണ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യാർത്ഥേ ന ത്വം ശോചിതുമർഹസി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ അർജുനോട്. അർജുന, ജനിച്ച മരണം ഉറപ്പാണ്, മരിച്ച ജനനം ഉറപ്പാണ്, അതുകൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് നീ കരഞ്ഞുകൊണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളതുപോലെയൊന്നുമല്ല. നമ്മളെ കയ്യിലിരിക്കുന്ന സംഗതി വീണൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ, തീർന്നൊരു ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ എന്റെ ദിവസം മുഴുവൻ പോക്ക, ഇന്ന് എന്റെ കാര്യം പോക്ക, ഇതിങ്ങനെയാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ശപിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ അവസ്ഥയെ ശപിച്ചുകൊണ്ടിരിക്കും. എല്ലാം അങ്ങനെയാണ്. നഷ്ടപ്പെടുമ്പോഴേക്കും നമ്മൾ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ബ്രഹ്മദേവൻ ആ പ്രശ്നമില്ല, ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രശ്നമേ വരില്ല. നമുക്കും ആ അനുഗ്രഹം ഉള്ളിലിരുന്ന് ഭഗവാൻ തരണം, എന്നിട്ട് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കണം. ചിലർ പറയും, ഒരു അറ്റാച്ച്മെന്റ് ഇല്ലെങ്കിൽ എങ്ങനെയാ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക? എന്റെ മക്കളോട് എനിക്ക് അറ്റാച്ച്മെന്റ് ഇല്ലെങ്കിൽ എങ്ങനെയാ അവരെ സ്നേഹിക്കാൻ വേണ്ടി സാധിക്കുക എന്നൊക്കെ ചോദിക്കും. ഒരിക്കലല്ല. അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് സ്നേഹിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ഞാൻ വിചാരിക്കുന്ന പോലെ ആവണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ആ കുഞ്ഞ് സന്തോഷത്തിൽ നിൽക്കില്ല. ആ കുട്ടി സ്വതന്ത്രമായിട്ട് വളരാൻ വേണ്ടിയിട്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു സംഗതിയാണ്. അത് വളരട്ടെ, തളച്ച് വളരട്ടെ, അങ്ങനെ അങ്ങനെ വലുതായി വലുതായി പോട്ടെ. അതൊക്കെ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അതൊരു സ്വതന്ത്രമായ എൻ്റെ സൃഷ്ടിയാണ്, അതിനുശേഷം അതങ്ങോട്ട് പോയി ഇനി അതിൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവണം. അതാണ് മക്കളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. അത് അവരുടെ ജീവിതമാണ്. നമുക്ക് സഹായിക്കണം, കൂടെ നിൽക്കണം, അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യണം, അതൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ വരച്ച വരയിലൂടെ തന്നെയായിരിക്കണം എൻ്റെ മക്കൾ പോകുന്നതെന്ന് ചിന്തിക്കുമ്പോൾ വല്ലാത്ത പ്രശ്നമുണ്ടാവും. അതാണ് ഈ ഒട്ടലെന്ന് പറയുന്നത്. അത് വേണ്ട, ബ്രഹ്മദേവൻ അതില്ല. അങ്ങനെ ആവുമ്പോഴാണ് ശാന്തമായിട്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്ത് സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കുക. ജനിച്ച് മരിക്കുന്നത് വരെ മനസ്സിന് നല്ല ശാന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ. വേവലാതികൾ വേണ്ട, ഇതെല്ലാം ഈശ്വര നിശ്ചിതമാണ്. സന്തോഷത്തിൽ ജീവിക്കുക, ആനന്ദമാണ് ഭഗവാൻ. അതിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ നിശ്ചയിച്ചിട്ടല്ല ഇല്ലാത്ത ഒരു പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളായിട്ട് നമ്മളെ പാത തിരഞ്ഞെടുക്കുന്നു. ഉള്ളിൽ നിന്ന് ഭഗവാൻ പറയുന്നുണ്ടാവും, വേണ്ട കേട്ടോ, ഇങ്ങനെയൊന്നും വേണ്ട. നമ്മളത് കേൾക്കാതെ നമ്മുടെ വഴിക്ക് പോകുമ്പോഴാണ് പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. എന്തായാലും ബ്രഹ്മദേവന് ആ നല്ല അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഭഗവാൻ തന്നെ ഉള്ളിലിരുന്നിട്ട് സൃഷ്ടിക്ക് നന്നായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഈ സൃഷ്ടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ ഭഗവാനെ എൻ്റെ ആരോഗ്യത്തേക്ക് ഒന്ന് പോഷിപ്പിച്ച് നല്ല ഉഷാറാക്കി തരണേ എന്നുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. ആതാമ്രേ ചരണേ വിനമ്രമഥ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢഃ സ്വയം സൃഷ്ടൗ തം സമുദൈരയഃ സ ഭഗവൻ ഉല്ലാസയോല്ലാഘതാം. ഇതില് കുറച്ച് പുതിയ വാക്കുകൾ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഉല്ലാഘതാം എന്ന് പറഞ്ഞ ആരോഗ്യത്തെയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് പുതിയ വാക്കാണ് പഠിച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും കുറച്ച് പുതിയ വാക്കുകളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? അങ്ങനെ നിങ്ങൾ പുതിയ വാക്കുകൾ, നിങ്ങൾ കേട്ടിരിക്കുന്ന സംസ്കൃതം വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അവിടെ കമന്റിലിടും, ഇത് പുതിയ വാക്കാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിനൊരു ആസ്വാദനം ഉണ്ടാവും. എപ്പോഴും പഠനം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചയിലൂടെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് യൂട്യൂബിലൂടെ നടക്കുമ്പോൾ അതത്ര സുഖമായിട്ട് വരുന്നില്ല. അത് എന്തോ നമ്മുടെ ഒരു ആചാര്യന്മാര് നമ്മളെ പഠിപ്പിച്ച രീതി അല്ലെന്നൊരു തോന്നലാണ്. bhagavad gita സത്സംഗം നടക്കുന്ന സമയത്ത് അത് ലൈവായിട്ടാണ് bhagavad gita പഠിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം ഏഴരയ്ക്ക് ഇരുന്നിട്ട് ഒരുപാട് ചർച്ചകൾ അതിൽ വരും, ഒരുപാട് സംശയങ്ങൾ വരും, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ എന്തെങ്കിലുമൊക്കെ പുതിയ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് എനിക്കറിയില്ലെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയൊക്കെയാണ് ആ പഠനം പോകുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ അതിൽ ഒരു ഒരു സന്തോഷം വരും. ഇത് നമ്മള് ഒരു വൺ സൈഡഡ് ആണ്. അതില് അഭിപ്രായങ്ങൾ വരുന്നത് വളരെ കുറവാണ്, അതുപോലെ സംശയങ്ങൾ വരുന്നത് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ സ്വാഗതം. അതാണ് അധ്യയനത്തെ നന്നാക്കുക. നമ്മുടെ ഉപനിഷത്തുക്കളൊക്കെ നോക്കൂ, രണ്ടുപേര് തമ്മിലുള്ള സംവാദമാണ്. അപ്പോ ആ സംവാദം നന്നായിട്ട് നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങള്, നിങ്ങളുടെ ചോദ്യങ്ങള്, അതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന പുതിയ വാക്കുകള്, ഇഷ്ടപ്പെട്ട ആശയങ്ങള്, ഇനി അതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അതൊക്കെ നിങ്ങൾക്ക് അവിടെ കമന്റ് ആണ്. നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത അംഗങ്ങളാണെങ്കിൽ ഗ്രൂപ്പിൽ തന്നെ മെസ്സേജ് അയക്കാം, അതും സന്തോഷകരമാണ്. ഇല്ല നിങ്ങൾക്കൊരു ഓഡിയോ മെസ്സേജോ എനിക്ക് നേരിട്ടും മെസ്സേജൊക്കെ ചെയ്യാം. അപ്പോഴാണ് അതിനൊരു ഒരു സംവാദത്തിന്റെ ഒരു രൂപം വരുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുന്നു. ചിലർ പറയുന്നുണ്ട് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനേക്കാളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, തുറന്നുള്ള ചർച്ചകൾ, അതൊക്കെ വരുമ്പോഴല്ലേ അതിനൊരു സുഖം. പലരും ചോദിക്കുന്നത് എന്താ ഇത്രയും കുറച്ച് വീഡിയോസ് ചെയ്യുന്നത് എന്നൊക്കെ. നമ്മുടെ ഉള്ളിൽ നിന്ന് അത് ഭഗവാൻ അങ്ങോട്ട് തരണ്ടേ? ചർച്ച ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് വരും. കാരണം അവിടെ ഭഗവാന്റെ ഒരു വിഷയം മറ്റൊരാളുമായിട്ട് സംവദിക്കുകയാണ്, അതിനൊരു സുഖമുണ്ട്. അത് സംഭവിക്കണം കുറച്ചുകൂടെ എന്നൊരു തുറന്ന അപേക്ഷയുണ്ട്. നിങ്ങളുടെ അടുത്തുനിന്നുള്ള അപേക്ഷ, നിങ്ങളുടെ അടുത്തുനിന്നുള്ള അഭിപ്രായങ്ങൾ കുറച്ചുകൂടെ വരണം എന്നൊരാഗ്രഹമുണ്ട്. അത് എല്ലാവരും സാധിപ്പിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. വൈകുന്നതിൽ ക്ഷമിക്കുക. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ്. ഗൃഹസ്ഥനാണ്, ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് ഇത് ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ ശ്ലോകങ്ങൾ പഠിക്കാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം പെട്ടെന്ന് തന്നെ. കാരണം ഇത്ര വിശദമായിട്ട് അപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല. കുറച്ച് കുറച്ച് ശ്ലോകങ്ങളും അതിന്റെ ചെറിയ അർത്ഥവും ചൊല്ലി നോക്കാനുള്ള ഒരു സംവിധാനം അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. വിശദമായി ചെയ്യുമ്പോൾ ഒരുപാട് നേരം അതിനെടുക്കണം. ഞാൻ അതിനുവേണ്ടി റെഡി ആവണം. അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം കുറച്ചെടുക്കും. കാരണം അറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയാനിരിക്കുമ്പോഴായിരിക്കും ചുറ്റുപാടിൽ നിന്നൊക്കെ ബഹളങ്ങളൊക്കെ വരാം. ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കറക്ഷൻസ് ഒക്കെ വരാം. അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട്, ഇല്ലെങ്കിൽ ഒരു ഗ്യാപ്പൊക്കെ വരുന്ന സമയത്ത് കുറച്ച് കുറച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇത്രയൊന്നും കാര്യങ്ങൾ ഇതിൽ പറയണമെന്ന് എനിക്കറിയില്ല. എന്തായാലും സന്തോഷം എല്ലാവരും കേൾക്കുന്നുണ്ട് എന്നുള്ളതിൽ. എല്ലാവർക്കും നമസ്തേ. അടുത്ത ശ്ലോകമായിട്ട് ഇനി ഒരു ദിവസം വേഗം തന്നെ വരാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.